നമ്മുടെ കർത്താവും രക്ഷകനുമായ യേശുക്രിസ്തുവിൻ നിസ്തുല നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തീയ വന്ദനങ്ങൾ. ലൂക്കോസിൻ്റെ സുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായം മുപ്പത്തിനാല് മുതലുള്ളതായ വാക്യങ്ങൾ. നിങ്ങളുടെ ഹൃദയം അതിഭക്ഷണത്താലും മദ്യപാനത്താലും ഉപജീവന ചിന്തകളാലും ഭാരപ്പെട്ടിട്ട് ആ ദിവസം നിങ്ങൾക്ക് പെട്ടെന്ന് കെണി പോലെ വരാതിരിപ്പാൻ സൂക്ഷിച്ചുകൊള്ളുവീൻ. അത് സർവ്വഭൂതലത്തിലും വസിക്കുന്ന ഏവർക്കും വരും. ആകയാൽ ഈ സംഭവിപ്പാനുള്ള എല്ലാറ്റിനും ഒഴിഞ്ഞു പോകുവാനും മനുഷ്യപുത്രൻ്റെ മുൻപിൽ നിൽപ്പാനും നിങ്ങൾ പ്രാപ്തരാകേണ്ടതിന് സദാകാലവും ഉണർന്നും പ്രാർത്ഥിച്ചു കൊണ്ടുവരിപ്പീൻ. ഉണർന്നിരിക്കുവാനുള്ള ആഹ്വാനമാണ് കർത്താവ് ഇവിടെ നൽകുന്നത്. അതിഭക്ഷണം, ഈ പദം അമിതമായ ഭക്ഷണപാനത്തെക്കുറിച്ച് മാത്രമല്ല സൂചിപ്പിക്കുന്നത്. വിഷയസുഖങ്ങളിൽ രസിച്ച ധനവും ആരോഗ്യവും നഷ്ടപ്പെടുത്തുന്ന എല്ലാം ഇതിൽ ഉൾപ്പെടുത്തുന്നു. ഒരു കാലത്ത് ഭക്ഷണത്തിന് വേണ്ടി ബുദ്ധിമുട്ടിയിട്ടുള്ള ഒരു സ്റ്റേറ്റായിരുന്നു നമ്മുടേത്. എന്നാൽ കാലം മാറിയപ്പോൾ അവസ്ഥകൾക്ക് ദൈവം മാറ്റം വരുത്തി. പ്രിയപ്പെട്ടവരെ, ഇപ്പോഴും ബുദ്ധിമുട്ടും ക്ലേശവും അനുഭവിക്കുന്ന പ്രിയപ്പെട്ടവർ നമ്മുടെ ചുറ്റുപാടുമുണ്ട്. ഇന്നലെ വൈകിട്ട് എനിക്കൊരു ഫോൺ കോൾ കടന്നു വന്നു. അത് ഇവിടെ വി ബി എസ് പഠിച്ച ഒരു പെൺകുട്ടിയുടെ കാര്യമാണ്. ഞാൻ പെട്ടെന്ന് കുടുംബമായി എൻ്റെ വൈഫുമായിട്ട് അവിടെ കടന്നുപോയി. ആ അഞ്ച് കുട്ടികൾ, അമ്മ അഞ്ചാമത്തെ ഡെലിവറിക്ക് ഹോസ്പിറ്റലാണ്, അതുപോലെ തന്നെ അപ്പൻ മറ്റൊരിടത്താണ്, അത് ജയിലാണ്. അപ്പോൾ ബുദ്ധിമുട്ടുന്ന, ഉച്ചയ്ക്ക് ആഹാരം കഴിക്കാത്ത കുട്ടികൾ അവിടേക്ക് കടന്നു ചെന്ന് അവരെ കാണാനും പല കാര്യങ്ങൾ ചെയ്യുവാനും ഇടയായി. അപ്പോൾ ഇന്നും നമ്മുടെ സമൂഹത്തിൽ ഇത്തരം വ്യക്തികളുണ്ട്. മനുഷ്യൻ അമിത ഭക്ഷണം കൊണ്ടൊരു സൈഡിൽ സുഖലോലുപതയുടെ മടിത്തട്ടിൽ അഹങ്കാരികളായി ഗർവികളായി ദൈവത്തെ മറന്ന് ജീവിക്കുമ്പോൾ ആരോടും പറയാതെ സങ്കടങ്ങളിലൂടെ വിഷമങ്ങളിലൂടെ പോകുന്നവരും നമ്മുടെ ചുറ്റുപാടുകളിൽ ഉണ്ട്. കർത്താവ് തൻ്റെ വരവിനോടുള്ള ബന്ധത്തിൽ മുന്നറിയിപ്പായി നൽകിയിരിക്കുന്ന കാര്യമാണ്, നിങ്ങളുടെ ഹൃദയം അതിഭക്ഷണത്താലും. ജീവിക്കുന്നതിനു വേണ്ടി നമ്മൾ ഭക്ഷണം കഴിക്കണം, പക്ഷെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ജീവിക്കരുത് എന്നാണ് ഒരു ചിന്തകൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ മനുഷ്യർ നേരിടുന്ന പല രോഗങ്ങളുടെയും ഒരു കാരണം അമിതമായിട്ടുള്ളതായ ഭക്ഷണമാണ്. അമിതമായിട്ടുള്ളതായ ഭക്ഷണം നിമിത്തം മനുഷ്യൻ രോഗികളായിട്ട് മാറുകയാണ്. അതിഭക്ഷണവും മദ്യപാനവും ഹൃദയത്തെ കടന്നു വരുന്ന ഉപജീവന ചിന്ത ദൈവാത്മാവിനോടുള്ള ബന്ധത്തിൽ ആത്മാവിൻ്റെ പ്രവൃത്തിക്ക് അത് തടസ്സമാണ് എന്നാണ് കർത്താവിടെ ഓർപ്പിക്കുന്നത്. മറിച്ച് എന്ത് ചെയ്യണം? സദാസമയവും പ്രാർത്ഥിച്ചും കൊണ്ട് ഉണർന്നിരിപ്പീൻ. പ്രാർത്ഥനയും ഉണർച്ചയും വരുവാനുള്ള പരീക്ഷകളിൽ നിന്ന് ഒഴിഞ്ഞു മാറാനും മനുഷ്യപുത്രൻ്റെ മുൻപിൽ നിൽക്കാനും നമ്മെ പ്രാപ്തരാക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഈ കാലഘട്ടത്തിൽ തിന്നുക, കുടിക്കുക, ആനന്ദിക്കുക എന്നുള്ള മനോഭാവത്തിൽ ജീവിക്കുന്ന വ്യക്തികൾ വർദ്ധിച്ചു വരികയാണ്. ഭക്ഷണത്തിനു വേണ്ടി, ലൗകിക സുഖത്തിനു വേണ്ടി ഏറ്റവും അധികം ആഗ്രഹിക്കുകയും ഓടുകയും ചെയ്യുന്ന ഒരു കാലഘട്ടങ്ങൾ. എന്നാൽ ദൈവവചനം ഓർപ്പിക്കുന്നു, നമ്മൾ ജാഗ്രതയുള്ളവരായിരിക്കണം, നമ്മൾ ഉണർന്നിരിക്കണം. ലൗകികമായ സുഖത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും പുറകെ പോയി ദൈവത്തെ വിട്ടകന്ന് ജീവിക്കുന്ന ഒരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് ഭക്തൻ പ്രാർത്ഥിക്കുകയാണ്, ദൈവമേ, ഞാൻ ദരിദ്രനായി തീർന്നിട്ട് നിന്നെ ചോദ്യം ചെയ്യാൻ എനിക്കിടയാകരുത്. ദൈവത്തെ കുറ്റപ്പെടുത്തുന്നത് ഒന്നും എന്നിൽ വരരുത്. അതുപോലെ തന്നെ ഞാൻ സമ്പന്നനായിട്ട് ദൈവം എവിടെയെന്ന് ചോദിക്കരുത്. പ്രിയപ്പെട്ടവരെ, വളരെ ജാഗ്രതയുള്ളവരായിരിക്കണം. ദൈവം നമ്മെ എന്തിനാണ് വിളിച്ചതെന്ന് മനസ്സിലാക്കി ചുറ്റുപാടുകളെ നിരീക്ഷിച്ച് ദൈവത്തിൽ നിന്ന് ജനിച്ചിരിക്കുന്നവൻ തന്നെത്താൻ സൂക്ഷിക്കുന്നു, അതുകൊണ്ട് ദുഷ്ടൻ അവനെ തൊടുന്നില്ല എന്ന് വായിക്കുന്നത് പോലെ നിന്നെ തന്നെയും നിൻ്റെ ഉപദേശത്തെയും സൂക്ഷിക്കുക എന്ന് തിമത്തിയോസിനോട് പൗലോസ് പറഞ്ഞിരിക്കുന്ന വചനമുണ്ട്. നമ്മളെ സൂക്ഷിക്കേണ്ട മേഖലകളിൽ സ്വയം വർജനമാചരിച്ച് ഒഴിഞ്ഞിരിക്കേണ്ടതായ കാര്യങ്ങൾ കടന്നു വരുമ്പോൾ നോ പറയേണ്ടതിനോട് നോ പറയാനും, എനിക്കിന്നത് വേണം ഇന്നത് വേണ്ട എന്ന് സ്വയം തീരുമാനിക്കാൻ കഴിയണമെങ്കിൽ സെൽഫ് കൺട്രോൾ ഉണ്ടായിരിക്കണം, ജാഗ്രത ഉണ്ടായിരിക്കണം. അകത്ത് ദൈവാത്മാവിൻ്റെ പ്രവർത്തനങ്ങൾ നടക്കുന്നെങ്കിൽ മാത്രമേ ഇത്തരം വിഷയത്തിന് മുൻപിൽ നേരെ നിൽക്കുവാനായിട്ട് കഴിയുകയുള്ളൂ. പ്രലോഭനത്തിൻ്റെ ചതിക്കുഴികൾ കടന്നു വരുമ്പോൾ അതിന് വശംവദരാകാതെ, കീഴ്പ്പെട്ടു പോകാതെ, സകലത്തിലും എനിക്ക് കർത്തവ്യമുണ്ട് എങ്കിലും ഒന്നിനും ഞാൻ അധീനനാകത്തില്ല, മറ്റൊന്നും എന്നെ കീഴ്പ്പെടുത്താൻ അനുവദിക്കത്തില്ല. അമിതമായതെന്തും എന്തുമായിക്കൊള്ളട്ടെ, അത് അമിതമായാൽ, അമിത സംസാരമായാലും അമിത ഭക്ഷണമായാലും എന്തിനോടെങ്കിലും അമിതമായിട്ടുള്ള ആഹാരമായാലും ആ താല്പര്യമായാലും അതെല്ലാം ദൈവസന്നിധിയിൽ പാപമാണ്. അമിതമായിട്ടെന്താണോ നിങ്ങളുടെ ലൈഫിൽ കൂടുതലായി വരുന്നത് അതിനെ തിരിച്ചറിഞ്ഞ്, അതിനെ ജയിച്ച്, അതിനെ വിട്ടൊഴിഞ്ഞ്, അത് വിരുത് തെറ്റിക്കുന്ന കാര്യമാണെന്ന് തിരിച്ചറിഞ്ഞ് അതിനോട് നോ പറഞ്ഞ് ദൈവസന്നിധിയിൽ വിശ്വസ്തരായി വിശുദ്ധരായി ജീവിപ്പാൻ കർത്താവ് കൃപ ചെയ്യട്ടെ. ലോക സംഭവങ്ങൾ യേശുക്രിസ്തുവിൻ്റെ വരവ് ആസന്നമായിരിക്കുന്നു എന്നുള്ളത് വിളിച്ചറിയിക്കുമ്പോൾ അത് നമുക്ക് കെണി പോലെയാകാതിരിപ്പാൻ ജാഗ്രതയുള്ളവരായി സൂക്ഷ്മതയുള്ളവരായി സ്വയ സ്വന്തം ജീവിതത്തെ പരിശോധിച്ചുകൊണ്ട് തിന്മയും പാപവും അശുദ്ധിയും ജീവിതത്തിൽ വരാതെ സ്വയം ദൈവത്താൽ സൂക്ഷിക്കപ്പെട്ട് ജീവിപ്പാൻ ഈ രാവിലെ കർത്താവ് നമുക്ക് കൃപ ചെയ്യട്ടെ. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.